ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Just welcome to YouTube channel eshaeshan. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അതിനുവേണ്ടി നമ്മളിതാ പൊങ്ങെടുത്താണ്. പിന്നെ നമ്മൾ നമ്മുടെ വലിയ ജാറെടുത്താണ്. പിന്നെ നമ്മളതിലോട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ നമ്മുടെ മിൽമാപ്പാൽ. ഈ ആദ്യം നമ്മളതിലോട്ട് പൊങ്ങ് അരിഞ്ഞിടണ്ട. പിന്നെ എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ജ്യൂസ് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഇതൊക്കെ അതിലോട്ടൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. എനിക്ക് പിന്നെ കട്ട് ചെയ്തിടുന്നത് കണ്ടപ്പോൾ ഒരു ത്വര, ഞാൻ അതിന്റെ ഇടയിൽ ഓരോന്നെടുത്ത് തിന്നണുണ്ട്. അപ്പോൾ ഒന്നെടുത്ത് തിന്നണം ഞങ്ങൾക്കും കൂടി കാണിച്ചു തരണം. നല്ല മധുരമുണ്ട് കേട്ടോ പൊങ്ങ്, എനിക്കെല്ലാം ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ അതിലോട്ട് എടുത്തിടുന്നുണ്ട്. അപ്പോൾ അതാ വലിമശി അതിലോട്ട് ഓരോന്ന് അരിഞ്ഞിടുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണല്ലോ ആ പൊങ്ങിന്റെ പ്രോസസ്സിങ്. അപ്പോൾ അതാ പൊങ്ങെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇങ്ങനെയാണ് ആ പൊങ്ങ് തേങ്ങേന്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അതാ നമ്മളെല്ലാം കൂടി ആ മിക്സി ജാറിലോട്ട് എടുത്ത് ഫസ്റ്റ് ഒരു ഉണ്ടാക്കിയെടുത്തു. ഒരു ഫസ്റ്റ് നമ്മളൊന്ന് അടിച്ചിട്ടു. പിന്നെ നമ്മളതിലോട്ട് പാലൊഴിച്ചു. പാലൊഴിക്കണ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ തീനപ്പുറത്തേക്ക് തിരിഞ്ഞു പോയി. അപ്പം പിന്നെ നമ്മൾ നന്നായി ഒന്ന് അടിച്ചെടുത്തു. പാലും കൂടി അടിച്ചാണ്ട് അടിച്ചെടുത്തു. ഫസ്റ്റ് തടി ഞങ്ങൾ ഒന്ന് ഇതായിപ്പോയി, കാരണം ഞങ്ങൾ അരിച്ചതിൽ നന്നായി എന്താ പറയുക വേസ്റ്റ് വന്നു പോയി. അങ്ങനെ നമ്മൾ അരിക്കേണ്ട ആവശ്യമില്ല ഇനി ജ്യൂസ് വേസ്റ്റ് നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി, ഇനി അരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ ഇത് നിങ്ങൾക്കും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് പറയണത്. അപ്പോൾ അത് നമ്മൾ നന്നായി അരിച്ചെടുക്കുന്നുണ്ട്. വെണ്ണ പോലെ ആയിട്ട് ഞങ്ങൾക്ക് വെണ്ണ പോലെ തോന്നിക്കുന്ന രൂപത്തിൽ വന്നു പോയി. അപ്പോൾ എന്നെ പറഞ്ഞു അങ്ങനെ വേണ്ട, നമുക്ക് കുറച്ച് ഇതും ഇത് മുഴുവനും പിന്നെ കുറച്ച് 2-3 ഇതും എന്താ പറയുക പൊങ്ങും കൂടിയിട്ട് നമുക്ക് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്, ജ്യൂസ് ഫ്ലോപ്പായോ എന്നൊരു പേടി. പക്ഷേ പിന്നെ ആ പേടിക്ക് മാറി കിട്ടിയിട്ട് വലിയ ആ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ ദീർഘശ്വാസം വിട്ടത്. അപ്പോൾ അതാ നമ്മളതിലോട്ട് നമ്മുടെ എന്താ പറയുക അരിച്ച് വെച്ചപ്പോൾ നമുക്ക് ഒരു വേസ്റ്റ് പോലെ തോന്നിച്ച് നമുക്ക് അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ പിന്നെ ഇതിലോട്ട് അങ്ങനെ അത് മുഴുവനായി ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ് എടുക്കുമ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കി വെച്ചു, പിന്നെയാണ് ഞാൻ കണ്ടത്. പിന്നെ നമ്മൾ അതിലോട്ട് കിസ്മിസ് ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ് കുറച്ചും കിസ്മിസ് തോനെ ഇട്ടുപോയി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് മിക്സിയിലോട്ട് അടിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ പിന്നെ അടിച്ചെടുത്തത് തിരിച്ച് നമ്മൾ നമ്മുടെ പാത്രത്തിലോട്ട് തന്നെ പാരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ പാത്രത്തിലോട്ട് മുഴുവൻ പാർന്നു കഴിഞ്ഞു. ഇനി അടുത്തത് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ പഞ്ചസാരയാണ്. ആദ്യം ഞങ്ങൾ കുറച്ച് ജ്യൂസ് വലിപ്പൊക്കെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇതിലോട്ട് പഞ്ചസാര ഇട്ടത്. പഞ്ചസാര നമ്മളൊരു വെറൈറ്റി രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഒരു 4-5 സ്പൂൺ നമ്മൾ പഞ്ചസാര ജ്യൂസ് ജാറിലോട്ട് തന്നെ ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇതിൽ കുറച്ച് നമ്മുടെ അടിച്ച് വെച്ച ജ്യൂസിൽ നിന്ന് ഒരു നാലോ മൂന്നോ സ്പൂണ് പാർന്നു കൊടുക്കാം.
പൊടിയാക്കിയിടുക.
ഐസ്ക്രീം ഞാൻ വോയിസ് ഓവർ ജലദോഷമുള്ള ടൈമും കൊടുത്ത് വീഡിയോ ജലദോഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനാണ് മിക്സ് ചെയ്ത്, എനിക്ക് ഇരുന്ന് മിക്സ് ചെയ്തിട്ടൊരു സുഖം കിട്ടാൻ. അപ്പോൾ ഞാൻ എണീറ്റ് പോയി മിക്സ് ചെയ്യാം കേട്ടോ. കാരണം ഇരുന്ന് മിക്സ് ചെയ്തപ്പോൾ എനിക്കൊരു സുഖമില്ല, എനിക്കൊരു ഗുമ്മ തോന്നിക്കില്ല അങ്ങോട്ട്. പിന്നെ നമ്മൾ മിക്സി ജാറൊന്ന് ചുഴറ്റി അതിലോട്ട് പാർന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് ആ ഗ്ലാസ്സിലൊക്കെ പാർന്ന്. അപ്പം അനിയൻ വന്നു ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട്?
Okay, By.
super.
ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റിംഗ് ഫോർ you.